പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ ഇരുപത്തിയേഴ് വ്യാഴം. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലേ? ദൈവം ഈ ഭൂമിയിൽ വസിക്കുവാൻ ഒരു സ്ഥലം തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ അതെവിടെയായിരിക്കും? ആകാശഗംഗകൾക്കപ്പുറമുള്ള മറ്റൊരു ആകാശഗംഗയിലോ അതോ മനുഷ്യന്റെ കൈകളാൽ നിർമ്മിച്ച ഏറ്റവും ഭംഗിയേറിയ വിശുദ്ധമായ ആലയത്തിലോ? വചനം പറയുന്നു, ദൈവം നമ്മെയാണ് തെരഞ്ഞെടുത്തത്. നമ്മുടെ ഹൃദയം, മനസ്സ്, ശരീരം, നമ്മുടെ ദൈനംദിന ജീവിതമെല്ലാം തന്നെയാണ് ദൈവം വസിക്കുവാൻ തിരഞ്ഞെടുത്തതായ സ്ഥലം. ദൈവത്തിന്റെ മന്ദിരം എന്ന് ഉപയോഗിച്ചിരിക്കുന്ന പദത്തിന്റെ അർത്ഥം ദൈവമഹത്വം ഇറങ്ങിയെത്തിയ ഏറ്റവും പരിശുദ്ധ സ്ഥാനം എന്നാണ്. Holy of the holies. പൗലോസ് ശ്ലീഹ ഇവിടെ സൂചിപ്പിക്കുന്നു, നാം ദൈവത്തിന്റെ സ്വത്ത് മാത്രമല്ല, നാം ദൈവത്തിന്റെ ഏറ്റവും പരിശുദ്ധ സ്ഥലം തന്നെയാണ് എന്ന്. പഴയ നിയമത്തിലേക്ക് നാം നോക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കുകയാണ്, ഹോളി ഓഫ് the ഹോളീസിലേക്ക് കടക്കുവാൻ കഴിഞ്ഞത് മഹാപുരോഹിതന് മാത്രമായിരുന്നു. അതും വർഷത്തിൽ ഒരിക്കൽ മാത്രം. ഭയത്തോടെ നടുങ്ങലോടെ അതിൽ പ്രവേശിച്ചു. പക്ഷെ ഇപ്പോൾ നാം ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്, അതും ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ. നാം ആകുന്ന വിശ്വാസികള് ആ പരിശുദ്ധ സ്ഥാനത്തോട് അടുത്തുള്ളവർ മാത്രമല്ല, നമുക്കതിൽ പ്രവേശിക്കുവാൻ അനുമതി ലഭിച്ചവർ മാത്രമല്ല, ദൈവം തൻ നമ്മെയാണ് ഏറ്റവും പരിശുദ്ധ സ്ഥാനമാക്കി മാറ്റിയത്. ഒരിക്കൽ ഒരു പ്ലേസിന് മാത്രം നൽകപ്പെട്ടിരിക്കുന്നതായ ആ സ്ഥാനം ഇന്ന് നമ്മുടെ ജീവിതത്തിന് ദൈവം സമ്മാനിച്ചിരിക്കുന്നു. നാം ആകുന്ന ഓരോരുത്തരും ദൈവത്തിന്റെ മന്ദിരങ്ങളായി തീർന്നിരിക്കുന്നു. നാം ദൈവത്തിന്റെ ആലയമാണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതം മാറണം. അപ്പോൾ നമ്മുടെ മനസ്സ് ആശങ്കകളുടെ സ്ഥലമായിരിക്കുവാൻ പാടില്ല. നമ്മുടെ നാവ് അബദ്ധ ചർച്ചകളുടെയും അപവാദങ്ങളുടെയും ആയുധമായി തീരുവാൻ അനുവദിക്കരുത്. നമ്മുടെ സ്വഭാവം ലോകം രൂപപ്പെടുത്തുന്നതല്ല, വചനം രൂപപ്പെടുത്തേണ്ടതായി മാറണം. കാരണം ദൈവം വസിക്കുന്നയിടത്ത് വിശുദ്ധി നിർബന്ധമാണ്. ക്രിസ്തു ഭരിക്കുന്ന ഇടത്ത് സമ്മർദ്ദങ്ങൾക്കും ആകുലതകൾക്കും സ്ഥാനമില്ല.
നാം ഓരോ വിശുദ്ധ ആലയമായി തീർന്നിരിക്കുന്നതിനാൽ ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ സകലത്തെയും കാണുവാൻ, ക്രിസ്തുവിനെ പോലെ സംസാരിക്കുവാൻ, ക്രിസ്തുവിനെ പോലെ പ്രവർത്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പോൾ ഒരു പ്രത്യേകത നമുക്കുണ്ടായിരിക്കണം. അതായത് വിശുദ്ധി എന്നത് ഞായറാഴ്ചകളിൽ മാത്രം നാം കാത്തു സൂക്ഷിക്കേണ്ട ഒന്നല്ല, എല്ലാ ദിവസവും എല്ലാ നിമിഷവും നമ്മിൽ നിന്നുണ്ടാകേണ്ടതായ ഒരു ജീവിത ശൈലിയായി മാറണം. നാം ദൈവത്തിൻ്റെ മന്ദിരമാകുമ്പോൾ അതിനനുസരിച്ച് ജീവിക്കേണ്ടവരാണ്. അതിനായി പുതുക്കപ്പെട്ട ഒരു സമർപ്പണത്തിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം നമ്മെ വിളിക്കുകയാണ്. ദൈവം നമ്മോട് പറയുന്നു, നമ്മെ തന്നെ പുതുക്കി ഒന്ന് സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സ് ശുദ്ധതയ്ക്കായി സമർപ്പിക്കുക, നമ്മുടെ ഹൃദയം ദൈവസ്നേഹത്തിനായി സമർപ്പിക്കുക, നമ്മുടെ ശരീരം വിശുദ്ധിക്കായി സമർപ്പിക്കുക, നമ്മുടെ വാക്കുകൾ കൃപയ്ക്കായി സമർപ്പിക്കുക, നമ്മുടെ സമയം ആരാധനയ്ക്കായി സമർപ്പിക്കുക, നമ്മുടെ ഭവനങ്ങൾ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിനായി സമർപ്പിക്കുക. ഇങ്ങനെ നാം ജീവിക്കുമ്പോൾ ലോകം നമ്മിൽ നിന്ന് ക്രിസ്തുവിനെ കേൾക്കുക മാത്രമല്ല, നമ്മിൽ ക്രിസ്തുവിനെ കാണുവാൻ ലോകത്തിന് സാധിക്കും. ദൈവം നമ്മിൽ വസിക്കുന്നത് ഉണ്ട്. അതിനനുസരിച്ചുകൊണ്ട് ജീവിക്കുക, സ്നേഹിക്കുക, നടക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പരമപിതാവേ, അവിടുത്തെ വാസസ്ഥലമാകാനുള്ള ഈ മഹത്തായ അവകാശത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ആ തിരിച്ചറിവ് മറന്ന് അശുദ്ധിക്കും ഭയത്തിനും കോപത്തിനും തിരിച്ചു പോകലുകൾക്കും ഞങ്ങളുടെ ഹൃദയ മന്ദിരത്തിൽ ഇടം നൽകിപ്പോയ നിമിഷങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ശരീരവും മനസ്സും ഹൃദയവും പ്രവൃത്തികളും നിന്റെ വിശുദ്ധിയിൽ പുതുക്കി സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നിന്റെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ വാക്കും ചിന്തയും തീരുമാനവും ബന്ധവും ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നതാകുവാൻ അനുവദിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.